ഹലോ ഗൈസ്, അപ്പം ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ, കലാകാരന്മാരുടെ കൂട്ടായ്മയായ നന്മ കല്യാശ്ശേരി മേഖല സമ്മേളനം ജൂലൈ പതിമൂന്ന് ഞായറാഴ്ച ഗവൺമെൻറ് ഹയർ സെക്കൻഡറി സ്കൂൾ അരോളിയിൽ വെച്ച് നടന്നു. അപ്പോൾ അധികം വൈകിക്കാതെ നമുക്ക് വീഡിയോയിലേക്ക് പോകാം.
ഇവിടെ ആരംഭിക്കാൻ പോകുന്നത്. നമ്മുടെ ഇന്നത്തെ ഈ പ്രതിനിധി സമ്മേളനം ഉദ്ഘാടനം ചെയ്യാൻ ഇവിടെ എത്തിയിരിക്കുന്നത്, നമ്മുടെ ക്ഷണം സ്വീകരിച്ച് ഇവിടെ എത്തിയ ശ്രീ കാവുമ്പായി നാരായണൻ സാറാണ്. പുരോഗമന കലാസാഹിത്യ സംഘം ജില്ലാ സെക്രട്ടറി, പുരോഗമന കലാസാഹിത്യ സംഘം സംസ്ഥാന കമ്മിറ്റി അംഗം, സർവോപരി കവി, സാംസ്കാരിക പ്രവർത്തകനുമായിട്ടുള്ള ബഹുമുഖ പ്രതിഭ, ആദരണീയായ ശ്രീ നാരായണൻ കാവുമ്പായിയെ നമ്മുടെ ഈ പ്രതിനിധി സമ്മേളനം ഉദ്ഘാടനം ചെയ്യാനെത്തിയ അദ്ദേഹത്തെ വളരെ സന്തോഷത്തോടെ ഞാൻ ഈ വേദിയിലേക്ക് ഈ സ്വാഗതം ചെയ്യുന്നു. അതുപോലെ തന്നെ നമ്മുടെ ജില്ലാ സെക്രട്ടറി ശ്രീ എം ടി അശോക്, അദ്ദേഹം വളരെ നേരത്തെ തന്നെ ഇവിടെ എത്തിച്ചേർന്നിട്ടുണ്ട്. കൂടുതൽ ആമുഖം ആവശ്യമില്ല എന്ന് എനിക്കറിയാം. അതുകൊണ്ട് തന്നെ വൈകുന്നില്ല. അദ്ദേഹത്തെയും ഞാൻ ഈ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. സംസ്ഥാന കമ്മിറ്റി അംഗങ്ങളായ സംസ്ഥാന കമ്മിറ്റി അംഗങ്ങളും മേഖലാ ട്രഷററുമായ Shri V P K Kannur, Sargavanitha ജില്ലാ പ്രസിഡന്റ് ശ്രീ ഉമാ ദേവി, സർഗവനിത ജില്ലാ secretary Jalaja Mangad, treasurer Shri Shrimati Sujaya P M, block member കൂടിയാണ്. ഇവർ ഇവരെയൊക്കെ ഈ വേദിയിലേക്ക് സഹർഷം സ്വാഗതം ചെയ്യുകയാണ്. അതുപോലെ തന്നെ നമ്മുടെ ഈ പരിപാടിയുടെ ധന്യമാക്കാൻ ഇവിടെ എത്തിച്ചേർന്നുള്ള നമ്മുടെ വിവിധ യൂണിറ്റുകളുടെ പ്രതിനിധികളായ കലാകാരികളും കലാകാരന്മാരെയും ഞാൻ സ്വാഗതം ചെയ്തുകൊണ്ട്.
കവിയും സാംസ്കാരിക പ്രവർത്തകനുമായ ശ്രീ കാവുമ്പായി നാരായണൻ ഉദ്ഘാടനം നിർവഹിച്ചു.
ഈ ശബ്ദത്തിന്റെ മോഡുലേഷൻ വളരെ പ്രധാനമാണ്. അദ്ദേഹത്തിന് വളരെ കൃത്യമായിട്ട് അതറിയാം. പ്രത്യേകിച്ചും സ്റ്റേജ് നാടകങ്ങളിൽ പെർഫോം ചെയ്യുമ്പോൾ നിങ്ങൾക്ക് നിങ്ങളിരിക്കുന്ന ഏതാണ്ട് പകുതിയോളം പേരുടെ മുഖം എനിക്ക് നന്നായിട്ട് അറിയാം. നമ്മുടെ ജില്ലയിലെ തന്നെ വളരെ പ്രഗത്ഭരായ അരങ്ങ് കലാകാരന്മാർ ഇതിൽ ഉണ്ട് എന്നെനിക്കറിയാം. അവർക്ക് കൃത്യമായും ശബ്ദത്തിന്റെ ക്രമീകരണങ്ങളെക്കുറിച്ചുള്ള ധാരണയുമുണ്ട്. ഇവിടെ എന്താ വെച്ചാൽ മൈക്ക് ഉപയോഗിച്ചില്ലെങ്കിൽ സംഘാടകർക്കൊരു പ്രയാസമാവും. പുറത്തുനിന്ന് ആളുകളൊക്കെ വരുമ്പോൾ V T K Kandoth, M T അന്നൂരൊക്കെ വരുമ്പോൾ നിങ്ങളുടെ സംഘടനയുടെ നേതാക്കളാണെങ്കിൽ പോലും മൈക്കൊന്നും വെച്ചിട്ടില്ലെങ്കിൽ ഒരു മോശമല്ലേ എന്നൊരു തോന്നലുണ്ടാവും. ഒന്ന്. രണ്ട്, ഈ ഉദ്ഘാടനവും പ്രസംഗമൊക്കെ കഴിഞ്ഞതിന് ശേഷമുള്ള പാട്ടിന്, കലാപരിപാടികൾക്ക്, അവതരണങ്ങൾക്ക് ഇത് ഒരു അനിവാര്യവുമായ സംഗതിയാവും.
ബഹുമാനപ്പെട്ട നമ്മുടെ പ്രിയങ്കരനായ ഉദ്ഘാടകൻ ശ്രീ നാരായണൻ കാവുങ്കൽ, പ്രഗത്ഭനും അതുമാതിരി തന്നെ നല്ലൊരു പ്രഭാഷകനും കവിയും സാമൂഹ്യ പ്രവർത്തകനും എല്ലാം ആയിട്ടുള്ള അദ്ദേഹമാണ്. അതുപോലെ തന്നെ ഇവിടെ വേദിയിലിരിക്കുന്ന നമ്മുടെ ജില്ലാ secretary M T Kannur, V T K Kannur, മറ്റ് സംസ്ഥാന, മേഖല, ജില്ലാ നേതാക്കന്മാരെ, എനിക്ക് തോ- തോന്നിയിട്ടുള്ളത് സാമൂഹ്യ പ്രശ്നങ്ങൾ ഒരുപാടുണ്ട്, നാടിന്റെ പ്രശ്നങ്ങളുണ്ട്, മറ്റു പ്രശ്നങ്ങളുണ്ട്. അവ അവയിൽ നിന്നൊക്കെ തന്നെ ബഹുജന പ്രസ്ഥ വർഗ ബഹുജന സംഘടനകളുടെ ചില പ്രശ്നങ്ങളിലേക്ക് നമ്മൾ അറിയേണ്ടതാണ്. ആ അറി അറിയുന്ന പ്രവർത്തനങ്ങളിലേക്ക് കൂടി നമ്മളിതിനെ വ്യാപിപ്പിക്കണം.
സഖാവ് കോടിയേരി ബാലകൃഷ്ണൻ, മുൻ മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടി, മുൻ എം എൽ എ മുൻ എം എൽ എ ആയിരുന്ന സഖാവ് ആനത്തലവട്ടം ആനന്ദൻ, സഖാവ് സരോജിനി ബാലാനന്ദൻ, മുൻ ഗവർണർ വക്കം പുരുഷോത്തമൻ, പ്രശസ്ത സിനിമാ താരം നെടുമുടി വേണു, പ്രമുഖ കാർട്ടൂണിസ്റ്റ് യേശുദാസൻ.
സുരേഷ്, ശ്രീ സുരേഷിനെ ഈ മാജിക്കിന്റെ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. ഞാനൊരു ചുവന്ന മുട്ട വേദിയിലേക്ക് എറിഞ്ഞു കൊടുത്തു. അത് കിട്ടിയത് സുരേഷിനാണ്. സുരേഷിനെ കൊണ്ട് ചെറിയ ഒരു മാജിക്. ഇദ്ദേഹം ധൈര്യപൂർവ്വം സ്റ്റേജിലേക്ക് കയറി വന്നതുകൊണ്ട് തന്നെ ചെറിയൊരു ഗിഫ്റ്റ് ശ്രീ സുരേഷിനെ ഞാൻ ഏൽപ്പിക്കുകയാണ്.
സുവർഗവും കണ്ടു.
മലർത്തൊടി ഞാനെന്നും പുഴയരികിൽ പോയെന്നും.
പൊലിക പോലിക പൊലിക ദൈവമേ, പൊലിക പോ.
അമ്പലക്കുളക്കടവിൽ വെച്ചു മുന്നകപ്പാടവരമ്പിൽ വെച്ചു വാൻമിഴിയ ഭൂമിയെ കണ്ടു. आपकी आंखों में कुछ महके हुए थे.
പാദങ്ങളിടറാതെ ഇരുൾ വഴികൾ പിന്നിടാൻ വഴിവിളക്കായിരുന്നമ്മ. ജീവിത പാതയിൽ വെയിലേറ്റുവാടവേ സാന്ത്വന തണലെന്റെ അമ്മ.
പുലയക്കുടികളിൽ ശുദ്ധി വരുത്തണം, പാടത്തും മറ്റൊരു പൂജ വേണം. പുഞ്ചവരമ്പിലെ ദൈവത്തിൻ കാൽക്കൽ കല്ലും വറപൊടി പന്തങ്ങൾ കോലക്കളമൊരുങ്ങി.
ശിവകാമേശ്വരി ജനനി
ശ്യാമാംബരം നീളെ മണിമുകിലിനുള്ളിൽ തുടിയുണരും നേരം തിങ്കൾ കലവാനോടുന്നു ദൂരെ കണ്ടു.
ഏതോ കിളിനാദമെൻ കരളിൽ മധുമാരി പെയ്തു, ആരാഗമാധുരി ഞാൻ നുകർന്നു.
കിളി നീ എന്നിലെ വർണ്ണക്കനവേറി വന്നോ, കന്നിക്കിളി നീ എന്നിൽ പൊൻതൂവൽ വീശി നിന്നോ. അന്തിക്കടവത്തെ അമ്മിണി കൊമ്പിൽ കള്ളിക്കുയിലായി നീ പാടി.
ഭൂമിയിലിനിയൊരു ജന്മമില്ലല്ലോ സുഹൃത്തെ, ആസ്വദിക്കുക നാം. ഈ വിലാസലോല ഭൂമിയിലാരു ബന്ധുക്കൾ സുഹൃത്തെ, ആരു ശത്രുക്കൾ? സൗഖ്യം നുകരുമ്പോൾ അരുതേ ചതഞ്ഞ വേദാന്തം.
കതിരാടുമിഴിയാളെ തമ്പുരാനെത്തിടും മുമ്പേ കരിങ്കാലൻ കോര താരക പെണ്ണാളെ, കതിരാടും മിഴിയാളെ, തമ്പുരാനെത്തിടും മുമ്പേ കരിങ്ങാടൻ കോര പറിച്ചാട്ടെ.